നാടിന്റെ ജീവനാഡിയായ കാർഷിക മേഖലയുടെ ഉണർവിന് പുതിയൊരു കാർഷിക സംസ്കാരത്തിന്റെ ഉണർത്തുപാട്ടുമായി സമൃദ്ധി കാർഷിക ഗ്രാമോത്സവം 2025 ഈ മാസം 30, 31 തീയതികളിൽ തലയോലപ്പറമ്പ് സെൻറ് ജോർജ് പള്ളി മൈതാനിയിൽ നടക്കും. തലയോലപ്പറമ്പ് സെൻറ് ജോർജ് പള്ളി ഫാമിലി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സഹൃദയ വെൽഫെയർ സർവീസ് എറണാകുളത്തിന്റെയും തലയോലപ്പറമ്പ് പൗരാവലിയുടെയും സഹകരണത്തോടെയാണ് സമൃദ്ധി 2025 കാർഷിക ഗ്രാമോത്സവം സംഘടിപ്പിക്കുക. ഈ മാസം 30-ന് രാവിലെ 8 മണിക്ക് കാർഷിക മേള ആരംഭിക്കും. കാർഷിക വിപണന പ്രദർശന വേദികൾ, വിഷയാധിഷ്ഠിത സെമിനാറുകൾ, കലാ സാംസ്കാരിക സംഗമം, ബിരിയാണി ചലഞ്ച്, ഭക്ഷണപാനീയ കൗണ്ടറുകൾ തുടങ്ങിയവ സമൃദ്ധിയിലുണ്ടാകും. രാവിലെ 9:30-ന് ഗ്രാമോത്സവം മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം ചെയ്യും. ചെയർമാൻ ഫാദർ ഡോക്ടർ ബെന്നി മാരാമ്പറമ്പിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ എംഎൽഎ സി.കെ. ആശ മുഖ്യ അതിഥിയായിരിക്കും. തലയോലപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിജി വിൻസെന്റ്, ജനറൽ കൺവീനർ ഇമ്മാനുവേൽ അരയത്തേൽ, ഷേർലി ജോസ് വേലിക്കകത്ത് തുടങ്ങിയവർ സംസാരിക്കും.
മാധ്യമ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. തലയോലപ്പറമ്പ് ഇടവകയുടെ കീഴിലുള്ള 34 കുടുംബ യൂണിറ്റുകളെ ഏകോപിപ്പിക്കുന്ന സമിതിയാണ് ഞങ്ങളുടെ പാരിഷ് ഫാമിലി യൂണിയൻ. 1400-ഓളം കുടുംബങ്ങളുള്ള ഈ ഇടവകയിൽ വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന കുടുംബ യൂണിറ്റ് കേന്ദ്ര സമിതിയുടെ നേതൃത്വത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ സഹൃദയയുടെ സഹകരണത്തോടും പിന്തുണയോടും കൂടെ തലയോലപ്പറമ്പ് പൗരാവലിയുടെയും സഹകരണത്തോടുകൂടെ ഞങ്ങളൊരു കാർഷിക ഉത്സവം സംഘടിപ്പിക്കുകയാണ്. 2 ദിവസങ്ങളായി നടക്കുന്ന ഈ ഉത്സവം വിവിധ പരിപാടികൾ കൊണ്ട് സമ്പന്നമാണ്. കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണനം, പ്രദർശനം, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, പിന്നെ ഈ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുള്ള വിവിധ പ്രവർത്തനങ്ങൾ, ഭക്ഷ്യ സ്റ്റാളുകളൊക്കെയുണ്ട്. ഇതിനോടനുബന്ധിച്ച് 5 സെമിനാറുകൾ സംഘടിപ്പിക്കുന്നു. ക്ഷീര കർഷകർക്ക് വേണ്ടിയുള്ള സെമിനാർ, അടുക്കളത്തോട്ടം, മട്ടുപ്പാവ് കൃഷി, മാലിന്യ സംസ്കരണം, ഭക്ഷ്യ ഉൽപാദനം, പിന്നെ ആരോഗ്യ സെമിനാർ. ഈ ദിവസങ്ങളിൽ ആയുർവേദ ഡോക്ടർമാർ രണ്ടുപേരുടെ സേവനം ലഭ്യമായിരിക്കും. അവരുടെ സൗജന്യ ആരോഗ്യ പരിശീലന ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. വിവിധ കലാപരിപാടികൾ, നാടൻ കലാരൂപങ്ങളും മറ്റ് കലാരൂപങ്ങളും അവതരിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ വിവിധങ്ങളായ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. 30-ാം തീയതി രാവിലെ 9 മണിക്ക് ബഹുമാനപ്പെട്ട കേരള പോർട്ട് വകുപ്പ്, സഹകരണ വകുപ്പ് മന്ത്രി, ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി.എൻ. വാസവൻ അവർ പരിപാടി ഉദ്ഘാടനം ചെയ്യും.
വൈക്കം എംഎൽഎ ശ്രീമതി സി.കെ. ആശ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും.
രാവിലെ 11 മുതൽ വിവിധ വിഷയങ്ങളിൽ സെമിനാറുകൾ നടക്കും. അടുക്കളത്തോട്ടം, മട്ടുപ്പാവ് കൃഷി, കേക്ക് നിർമ്മാണവും വിപണനവും, ക്ഷീരവികസന സംരംഭങ്ങൾ, ഗൃഹമാലിന്യ സംസ്കരണം, ആരോഗ്യത്തിനുള്ള ജീവിതത്തിന് 10 പ്രമാണങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ ക്ലാസുകൾ ഉണ്ടാകും. K J. Geetha, chef Shijo Karimattam, Rakesh M, Jees P Paul, doctor C Anaghan തുടങ്ങിയവർ സെമിനാറുകൾ നയിക്കും. വൈകിട്ട് 6:30-ന് ചലച്ചിത്ര അഭിനേതാവ് ജയൻ ചേർത്തല കലാസന്ധ്യ ഉദ്ഘാടനം ചെയ്യും. ബേബി പുത്തമ്പറമ്പിൽ, ജെറിൻ പാറയിൽ എന്നിവർ സംസാരിക്കും. തുടർന്ന് കലാപരിപാടികൾ, ഓണപ്പാട്ട് മത്സരം തുടങ്ങിയവ നടക്കും. 31-ന് രാവിലെ 6:30 മുതൽ മേള ആരംഭിക്കും. രാവിലെ 9:30-ന് ഫാദർ ജോസ് കൊളുത്തുവള്ളിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ബിഷപ്പ് മാർ തോമസ് ചക്യത്ത് കർഷക ശ്രേഷ്ഠരെ ആദരിക്കും. റിൻസൺ പന്നിക്കോട്ടിൽ, ആന്റണി കളമ്പുകാടൻ തുടങ്ങിയവർ സംസാരിക്കും. 11-ന് ഹരിതകർമ്മസേനാംഗങ്ങളെ ഡോക്ടർ ജോസ് പുഞ്ചക്കോട്ടിൽ ആദരിക്കും. തുടർന്ന് സെമിനാർ സംഘടിപ്പിക്കും. വൈകിട്ട് 4-ന് കലാമത്സരങ്ങൾ. 6-ന് അസിസ്റ്റന്റ് വികാരി റവറന്റ് ഫാദർ ആൽജോ കളപ്പുരയ്ക്കലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമാപന സമ്മേളനത്തിൽ കെ ഫ്രാൻസിസ് ജോർജ് എംപി ആരോഗ്യ പ്രവർത്തകരെ ആദരിക്കും. തങ്കച്ചൻ കളമ്പുകാട്, ബേബി പോളച്ചിറ, ജോയി കൊച്ചാനപ്പറമ്പിൽ തുടങ്ങിയവർ സംസാരിക്കും. തുടർന്ന് സഹൃദയ മെലഡീസ് ഗാനമേള. ഫലവൃക്ഷ തൈകൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ, മാലിന്യ സംസ്കരണ വസ്തുക്കൾ, മാലിന്യരഹിത ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവ മേളയിൽ ലഭ്യമാകുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഇടവക വികാരി റവറന്റ് ഡോക്ടർ ബെന്നി ജോൺ മാരാമ്പറമ്പിൽ, സഹൃദയ ഡയറക്ടർ റവറന്റ് ഫാദർ ജോസ് കൊളുത്തുവള്ളിൽ, അസിസ്റ്റന്റ് വികാരി റവറന്റ് ഫാദർ ആൽജോ കളപ്പുരയ്ക്കൽ, ജനറൽ കൺവീനർ ഇമ്മാനുവൽ അരയത്തേൽ, ട്രസ്റ്റിമാരായ റിൻസൻ പന്നിക്കോട്ടിൽ, തങ്കച്ചൻ കളമ്പുകാട്, പബ്ലിസിറ്റി കമ്മിറ്റി ചെയർമാൻ ആന്റണി കളമ്പുകാടൻ തുടങ്ങിയവർ അറിയിച്ചു. V Vision News, Vaikom.